അതിന്റെ തലേ ദിവസം തന്നെ അമ്മ അവിടെ കൊണ്ടുപോയി അഡ്മിറ്റ് ആക്കി. കാരണം രാവിലെ ഡോക്ടറെ കാണിക്കാൻ ഡോക്ടർ അഡ്മിറ്റ് ആക്കിക്കോളാൻ പറഞ്ഞു. അങ്ങനെ അഡ്മിറ്റ് ആക്കി രാത്രി ഒരു 9 മണിയൊക്കെ ആയി. 9 മണിയൊക്കെ ആയപ്പോഴാണ് അമ്മ ഡെലിവറി ലേബർ റൂമിലേക്ക് കൊണ്ടുപോയി. പക്ഷേ ഞങ്ങൾക്ക് അറിയില്ല, പക്ഷേ ഞങ്ങൾ കയറ്റി കൊണ്ട് ഞങ്ങൾ അതാണ് ഞങ്ങൾ ആ ഒരു പേരിട്ടിട്ട് ഷോർട്ട് വീഡിയോ കാണാത്തവർ അത് പോയി കാണാം. പേര്.
അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങളും സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇവിടെ ജോയിൻ ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഇത്രയും ലേറ്റ് ആയത്.
ജിക്ക് തിരക്ക് കഴിഞ്ഞ് നേരെ ഓഫീസിൽ ഇങ്ങോട്ട് വരുമ്പോൾ അമ്മയ്ക്ക് ഡ്യൂട്ടിക്ക് പോകണം. ഇവർ രണ്ടാൾക്കും ബിസി, ഞങ്ങൾക്ക് വീഡിയോ ഓർമ്മ. പിന്നെ ഞാൻ സ്കൂളിൽ പോകും, അത് മാത്രം. പിന്നെ ഇന്നലെ ഈ കമന്റ് വന്ന് ആൾക്കാരെ സ്റ്റോറി ചെയ്തില്ല പറഞ്ഞിട്ട്, അതുകൊണ്ടാണ് ഇന്ന് ആലോചിച്ചിട്ട് ഇന്നിപ്പോ പോകാൻ നിൽക്കുന്നതിന് മുന്നേ വീഡിയോ എടുത്ത് പോകാൻ വെച്ച്. അപ്പോൾ ഇൻട്രൊഡക്ഷൻ വീഡിയോയിൽ എന്തൊക്കെ നടക്കുന്ന കാര്യങ്ങളൊക്കെ എന്താണെന്ന് വെച്ച് ഈ ഇൻട്രൊഡക്ഷൻ വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് നല്ല സമാധാനം. കാരണം കുറേ ദിവസം എടുക്കുന്നില്ല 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 ചോദിച്ചു. മാരേജ് വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ കുറേ ക്വസ്റ്റ്യൻസ് വന്നിട്ട്, പിന്നെ സെയിം ക്വസ്റ്റ്യൻ കുറേ റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഏജ് എത്രയാണ്, സെക്കൻഡ് മാരേജ് ആണോ, ആദ്യത്തെ ഹസ്ബൻഡ് എന്ത് പറ്റി, അതുപോലെ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അതൊക്കെ റിപ്ലൈ ആയിട്ട് Q&A ആയിട്ട് വരുന്നുണ്ട്. പിന്നെ പറയാം.
ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിൻ്റെ അകത്ത് ഈ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ, അമ്മയെ കല്യാണം കഴിപ്പിച്ച രണ്ട് പെൺകുട്ടികളാണ്. ഇതിനകത്ത് എത്രത്തോളം വസ്തുത ശരിയാണോ, ആരുടെ ഭാഗത്താണ് തെറ്റി ആരുടെ ഭാഗത്താണ് ശരി എന്നുള്ള കാര്യം നമുക്കറിയില്ല. എങ്കിലും ഈ ഒരു കല്യാണം കഴിപ്പിക്കുക എന്നുള്ളതുണ്ടല്ലോ, ആ പെൺകുട്ടികൾ കഴിപ്പിച്ച് വിട്ടത്, ആ കുട്ടികളുടെ പ്രായം അന്ന് 18 വയസ്സും 16 വയസ്സായിരുന്നു. ആ സമയത്ത് ആ അമ്മയെ കെട്ടിച്ച് വിട്ടത് അത്രത്തോളം നല്ലൊരു കാര്യമാണോന്ന് വെച്ചാൽ അതിനോട് എനിക്ക് അത്ര വലിയ യോജിക്കാൻ പറ്റുന്നില്ല. കാരണം വേറെ ഒന്നല്ല, ആ ഒരു ഇളയ കുട്ടി 18 16 വയസ്സായിട്ടുള്ളൂ, മൂത്ത കൊച്ച് 18 വയസ്സ്. പിള്ളേര് സ്വന്തം കാലിൽ നിന്ന ശേഷമാണ് അമ്മയെ കെട്ടിച്ചു വിടണമെങ്കിൽ ഓക്കെയാണ്. കാരണം അതുങ്ങൾക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അതുങ്ങൾക്ക് സ്വന്തമായിട്ട് ജീവിക്കാൻ, സ്വന്തം കാലിൽ നിൽക്കാനുള്ള വരെ പ്രാപ്തിയായിട്ടുണ്ടല്ലോ. പക്ഷെ അതിനു മുമ്പ് ഈ അമ്മയെ കെട്ടിച്ചു വിട്ടതിൽ ആ കുട്ടികൾക്ക് നല്ല പ്രൗഡായിട്ടാണ് ആ കുട്ടികൾ പറയുന്ന ആ സമയത്ത് എന്നെ അമ്മയെ കെട്ടിച്ചു വിട്ടു എന്നുള്ളതിൽ. പക്ഷേ എന്താണെന്ന് വെച്ചാൽ വരുന്ന ആൾക്കാർ ഏത് രീതിയിലുള്ളതാണെന്ന് പറയാൻ പറ്റത്തില്ല. വരുന്ന ആണാകട്ടെ പെണ്ണാകട്ടെ, അവർ വരുമ്പോൾ അവരുടേതായ ചില കാര്യങ്ങളും പ്രശ്നങ്ങളുമായിട്ട് അവർക്ക് ചിലപ്പോൾ അമ്മയ്ക്കും ഒന്നും പറയാൻ പറ്റാത്ത രീതിയിൽ പോകേണ്ടി വരും. അവിടെ ഒരു ജീവിതമാണ്. അപ്പോൾ ഇനി രണ്ടാമത് കെട്ടിച്ചിരുന്ന നാട്ടുകാരും വീട്ടുകാരും എല്ലാവരെയും ഒരുപോലെ നോക്കിക്കൊണ്ടാണ് ഇന്നത്തെ കാലത്ത് ജീവിക്കണമെങ്കിൽ. അവരെന്ത് പറയും ഇവരെന്ത് പറയും, ഇപ്പൊ ചോദിക്കും നിങ്ങളാരും അങ്ങനെ ഒന്നും ആലോചിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞാൽ പോലും നമ്മൾ ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ ജീവിക്കുമ്പോൾ നമ്മൾ ചിലപ്പോഴൊക്കെ ചില കാര്യങ്ങളൊക്കെ നമുക്കിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കേണ്ടി വരും. അത് സ്വാഭാവികമാണ്. മനുഷ്യൻ എന്നുള്ള രീതിയിൽ ചിലപ്പോൾ നമുക്ക് സമൂഹത്തിൽ നിന്ന് ജീവിച്ച് പോകണമെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോലുള്ള ആൾക്കാർ, അതായത് വലിയ പണവും പദവിയും പ്രതാപവും എല്ലാം ഉള്ള ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ എല്ലാ കാര്യങ്ങളും സമൂഹത്തെയും കൂടി നമുക്ക് നോക്കി ജീവിക്കേണ്ടി വരും. പണമുള്ളവരാണെങ്കിൽ പത്രസം പണമുള്ളവരാണെങ്കിൽ അവർക്കൊന്നും ഒന്നും നോക്കേണ്ട ആവശ്യമില്ല, അവരെ കാര്യങ്ങളോട്ട് പുറത്താരും അറിയത്തുമില്ല. അതാണ് കേട്ടോ. പാവം പിടിച്ച ആൾക്കാരാണെങ്കിൽ പെട്ടെന്ന് അറിയും കാര്യങ്ങളെല്ലാം, കാട്ടുതീ പോലെ പറക്കും എല്ലാ കാര്യങ്ങളും. അപ്പം അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ആ അമ്മയ്ക്ക് ആണെങ്കിലും ചിലപ്പോൾ നമുക്ക് ഒന്നും തന്നെ എന്നാ യോജിച്ച് മുന്നോട്ട് ഇങ്ങനെ ഒന്നിച്ച് കൊണ്ടുപോകാൻ സാധിക്കാതെ വരും.
അപ്പോൾ ഇതിൻ്റെ അകത്ത് എന്താണ് പ്രശ്നങ്ങൾ എന്നുള്ളത് മനസ്സിലാകുന്നില്ല. കാരണം ആ പെൺകുട്ടിക്ക് 16 വയസ്സിന് ശേഷമാണ് ഒരാൺകുട്ടി ഒരാങ്ങള കൂടി പിറക്കണമെന്ന് പറഞ്ഞിട്ടൊക്കെയാണ് ആ കുട്ടികൾ പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരാൺകൊച്ച് ജനിച്ചിട്ടുണ്ട് അമ്മയ്ക്ക് ഇപ്പോഴത്തെ അച്ഛനിൽ നിന്ന് ജനിച്ചിട്ടുണ്ട് എന്നുള്ളതും കാര്യമാണ്. പിന്നെ എവിടേക്കെയോ എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങൾ ഇവർക്കിടയിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ടിട്ടാണ് ഈ ഒരു വിഷയം ഇപ്പോൾ ഇങ്ങോട്ട് വന്നത്. മക്കൾ അമ്മയെ കെട്ടിച്ചു വിട്ടത് തന്നെ വലിയൊരു പുല്ലാപ്പായിട്ട് ആ പിള്ളേർക്ക് മാറുവാണ്. ആ പിള്ളേർ തന്നെ തീർത്തു പറയുന്നുണ്ട്, ഞങ്ങളെക്കുറിച്ച് എവിടെയും പരാമർശിക്കേണ്ട ആവശ്യമില്ല, ഞങ്ങൾ ഞങ്ങളേതായ പാഠം നോക്കി പോകുന്നു, ഞങ്ങളെവിടെയും വരുന്നില്ല, അറിയാവുന്ന ആൾക്കാർക്ക് അറിയാം എല്ലാ കാര്യങ്ങളും എന്നാണ്. പക്ഷെ ആ പിള്ളേർ വലിയതായിട്ട് എപ്പോഴും എപ്പോഴും വീഡിയോസൊന്നും ഇടുന്ന പിള്ളേരല്ല, യൂട്യൂബായിട്ട് നടക്കുന്ന പിള്ളേരല്ല. എനിക്ക് തോന്നുന്നു അമ്മ ഇപ്പോൾ യൂട്യൂബൊക്കെ ആയിട്ട് കൊണ്ട് നടക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ അകത്താണ് ഈ മദേഴ്സ് ഡേയിൽ ചെറിയൊരു ക്ലാഷ് ഉണ്ടായപ്പോഴാണ് ഇതൊക്കെ തന്നെ പിള്ളേരിപ്പോൾ വന്നിരുന്ന് പറയേണ്ടി വരുന്നത്. നടന്നു പോയത് നടന്നു പോയി, ഇനിയിപ്പോൾ ഞങ്ങളെ വേണ്ടാന്ന് വെച്ച് പോയതല്ലേ എന്നുള്ളതാണ്. അപ്പം അതാണ് ഞാൻ പറഞ്ഞത്, എന്നാ ഈ പുറത്തുനിന്ന് വരുന്ന ഒരാൾ ചിലപ്പോൾ എങ്ങനെയാണ് ഏതാണ്, അപ്പോൾ ചിലപ്പോൾ അവർക്ക് അയാളെ ഡിപ്പെൻഡ് ചെയ്ത് നിന്ന് പോകേണ്ടി വരും. ചിലപ്പോൾ അവർക്ക് സ്വന്തം വരുമാനം ഉണ്ടോ ഇല്ലയെന്നൊന്നും അറിയില്ല, എങ്കിലും ഞാൻ പറയുവാണ്, അവർക്ക് ചിലപ്പോൾ ഭർത്താവിനെ അനുസരിച്ച് നിന്ന് പോകേണ്ടി വരും. അപ്പം മക്കളെ തള്ളിക്കളയേണ്ടിയും വരും. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ മക്കൾ ഏത് മക്കളാണെങ്കിലും ശരി, സ്വന്തം കാലിൽ നിൽക്കുന്ന പിള്ളേരാണെങ്കിൽ സോക്കെയാണ്, അമ്മയെ ആണെങ്കിലും അച്ഛനെ ആയാലും കല്യാണം കഴിപ്പിച്ച് വിടാം. പക്ഷെ സ്വന്തം കാലിലായിരിക്കണം നിങ്ങൾ. അല്ലാതെ നിങ്ങൾക്ക് അപ്പോഴും അച്ഛൻ്റെ അമ്മയുടെയും അല്ലെങ്കിൽ അമ്മയുടെ തണൽ അല്ലെങ്കിൽ അച്ഛൻ്റെ തണൽ ഏതെങ്കിലും ഒരാളുടെ തണൽ എന്തായാലും വേണ്ടി വരും. അപ്പം അതുവരെയെങ്കിലും നിങ്ങളുടെ കൂടെ നിങ്ങളുടെ അച്ഛനമ്മയും ആരായാലും അവരെ പിടിച്ച് നിർത്താൻ നോക്കുക എന്നുള്ളതാണ് നല്ല കാര്യമാണ്. അവർക്കൊരു ജീവിതം ഉണ്ടാകട്ടെ, അവരവരുടെ ജീവിതമായിട്ട് ജീവിച്ച് പോട്ടെ. കാര്യം നിങ്ങളൊക്കെ കെട്ടിച്ച് വിട്ട് കഴിഞ്ഞ് നിങ്ങളും നിങ്ങളെ കുടുംബവും പ്രാരാബ്ദങ്ങളാകുമ്പോൾ അവർക്കും വേണ്ടി പറയാൻ ആരും കാണത്തില്ല, അത് ഓക്കെയാണ്. പക്ഷേ ഈ ഒരു കാര്യത്തിന് എപ്പോഴും ഒരു തീരുമാനം ഉണ്ടാക്കിയ ശേഷം മാത്രമേ നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെ ആരായാലും, ആ മാതാവായാലും പിതാവായാലും ഒരു വേറൊരു ജീവിതത്തെക്കുറിച്ച് ആലോചിക്കുകയോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിക്കുകയോ ചെയ്യുന്നത്. കാര്യം വന്ന് കയറുന്ന ആൾക്കാർ ആണായാലും പെണ്ണായാലും ആരാണെന്ന് നമുക്ക് സ്വഭാവങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് പ്രവചിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ചിലപ്പോഴൊക്കെ ഇതുപോലെ എന്തെങ്കിലും വിഷയങ്ങൾ വരുമ്പോൾ ഒരുപാട് വിഷമം ഉണ്ടാകും. കാരണം തൊട്ടപ്പുറം നിൽക്കുന്നത് മക്കളാണ്, തൊട്ടിപ്പുറം നിൽക്കുന്ന അമ്മയാണ്. എത്രയൊക്കെ ചെളിവാരി എറിഞ്ഞാലും സ്വന്തം മുഖത്ത് തന്നെ, അതായത് മലനിടന്ന് തുപ്പുക എന്ന് പറയൂലേ, ആ രീതിയിലോട്ടേ നമുക്ക് ഇതിനെയൊക്കെ കാണാൻ പറ്റത്തുള്ളൂ, കേൾക്കാൻ പറ്റത്തുള്ളൂ.